കുറ്റവാളിയായ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം അതേപടി പുനരാവിഷ്കരിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. ഒരാൾ ഒറ്റക്കൈ ഉപയോഗിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ചാടിക്കടക്കുക അസാധ്യമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ ജയിൽ ചാട്ടത്തിന് ഗോവിന്ദചാമിക്ക് ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നല്ലപോലെ സഹായം ലഭിച്ചിരിക്കാമെന്നും പി വി അൻവർ ആരോപണമുയർത്തി. ജയിൽ അഴിക്ക് സമാനമായ കമ്പി കാണിച്ച് അത് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ കമ്പി നൂറ് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാലും മുറിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞുവെച്ചു. തുടർന്ന് മൂന്ന് ഡ്രമ്മുകൾ മതിലിനോട് ചേർത്ത് വെച്ചു. ഗോവിന്ദചാമി ഡ്രമ്മുകൾ ഉപയോഗിച്ചാണ് മതിൽ ചാടിക്കടന്നത് എന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ വാദത്തെ പൊളിക്കുക എന്നതായിരുന്നു അൻവറിന്റെ ശ്രമം. പി വി സി പൈപ്പ് മുറിക്കാനാണ് ആക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടാണ് ഒന്നര ഇഞ്ച് വണ്ണമുള്ള ജയിൽ അഴി മുറിച്ചുവെന്ന് പറഞ്ഞാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പറ്റിക്കുന്നത്. ഉപ്പ് വെച്ച ശേഷം തുണി മറച്ചു കെട്ടിവെച്ചുവെന്ന് പറയുന്നു. ഇത്രയും ദിവസം തുണി കെട്ടിവെച്ചപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ പെട്ടില്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഏഴ് പോയിന്റ് എട്ട് മീറ്റർ ഉയരത്തിൽ മതിൽ ചാടിക്കടക്കാൻ വെള്ളത്തിന് വെച്ച മൂന്ന് ഡ്രമ്മുകൾ ഉപയോഗിച്ചുവെന്നാണ് പറയുന്നത്. അത് ഒരിക്കലും സാധ്യമല്ല. ഹെലികോപ്റ്ററിൽ പോയി ഇറങ്ങി നിൽക്കേണ്ടി വരും. രണ്ട് കൈയില്ലാത്ത ഒരാൾ ഡ്രമ്മിൽ നിന്ന് തുണിയിൽ ചാടി പിടിച്ചത് എങ്ങനെയെന്നും അദ്ദേഹം ചോദിച്ചു. ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ് ഒരാൾ ജയിൽ ചാടുന്നത്. എന്നാൽ രാവിലെ വരെ ജയിൽ ചുറ്റുഭാഗത്ത് തന്നെ ഗോവിന്ദചാമി നിൽക്കുകയായിരുന്നു. എന്തുകൊണ്ട് ട്രെയിനിലോ ലോറിയിലോ കയറി രക്ഷപ്പെട്ടില്ല? ഗോവിന്ദചാമി ജയിൽ ചാടിയിട്ടില്ല എന്നും ചാടിയ ഗോവിന്ദചാമിയുടെ പിന്നിൽ എന്താണെന്ന് പ്രത്യേകം അന്വേഷിക്കണമെന്നും പോലീസ് ഇക്കാര്യം ഉടനെ തന്നെ വ്യക്തമാക്കണമെന്നും പി വി അൻവർ ആവശ്യപ്പെടുകയും ചെയ്തു. പി വി അൻവറിന്റെ തന്നെ സ്വകാര്യ ഭൂമിയിൽ വെച്ചായിരുന്നു ജയിൽ ചാട്ട പുനരാവിഷ്കരണം. പി വി സി പൈപ്പ് മുറിക്കാനാണ് ആക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്നതെന്നും ഇതുകൊണ്ട് ഒന്നര ഇഞ്ച് വണ്ണമുള്ള ജയിലഴി മുറിച്ചുവെന്ന് പറഞ്ഞ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പറ്റിക്കുന്നതെന്നും പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.